നമസ്കാരം കൂട്ടുകാരെ, welcome to P K Learnings. ഞാനിന്ന് ഈ സെഷനിൽ വന്നിരിക്കുന്നത് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ മുപ്പത്തേഴോളം നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് L D C, Koodalmanikyam, Cochin, അങ്ങനെ വിവിധ ദേവസ്വം ബോർഡുകളിലായിട്ട് മുപ്പത്തേഴ് നോട്ടിഫിക്കേഷൻസാണ് Devaswom board recruitment board notifications പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു സമഗ്ര പരിശീലനം നൽകാൻ വേണ്ടി പി കെ ലേണിങ്സ് ആലോചിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഞങ്ങളുടെ ക്ലാസ്സുകൾ വളരെ സൗജന്യമായിരിക്കും. സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങളുടെ ക്ലാസ്സുകൾ സൗജന്യമാണ് കരുതി ഒരിക്കലും നിങ്ങൾ തള്ളിക്കളയരുത്. കാരണം ഇത്തരം സൗജന്യ ക്ലാസ്സുകൾ നേടിയാണ് കഴിഞ്ഞ പഞ്ചായത്ത് സെക്രട്ടറി, അതായത് L S G A secretary പരീക്ഷയിൽ അൻപത്തേഴ് റാങ്കുകൾ പി കെ ലേണിങ്സ് നേടിയത്. പെയ്ഡ് ക്ലാസ്സുകൾ നൽകിയവർക്ക് പോലും ഇരുപത്, പത്ത്, പതിനഞ്ച് റാങ്കുകൾ നേടിയപ്പോൾ ഞങ്ങൾ അൻപത്തേഴ് റാങ്കുകളാണ് നേടിയത്, അതും ആദ്യ റാങ്കുകൾ. അതുപോലെ തന്നെ കഴിഞ്ഞ എൽ ഡി സി സൗജന്യ ക്ലാസ്സുകൾ കൊടുത്താണ് ഏകദേശം നൂറ്റമ്പതോളം റാങ്കുകൾ പി കെ ലേണിങ്സിൻ്റെ ഭാഗമായി മാറിയത്. അപ്പോൾ ഇതുപോലെ തന്നെ സൗജന്യ ക്ലാസ്സുകൾ നൽകുന്നതോടൊപ്പം ഞങ്ങൾ അതിനുവേണ്ടി ഒരു പ്രത്യേക ടെലഗ്രാം ഗ്രൂപ്പും ആരംഭിച്ചിട്ടുണ്ട്. ആ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ചേർത്തിട്ടുണ്ട്. എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഗ്രൂപ്പിൽ അംഗങ്ങളാകുക. ഇന്ന് ഈ ദിവസം ഞാൻ ഈ സെഷനിൽ പറയുന്നത് ഇതിൻ്റെ സിലബസുമായി ബന്ധപ്പെട്ടും എങ്ങനെയാണ് ഞങ്ങൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളതുമാണ്. ഞങ്ങളുടെ ക്ലാസ്സുകളെല്ലാം യൂട്യൂബിൽ സൗജന്യമായാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സിലബസ് എങ്ങനെയാണ് നിങ്ങളോട് പറയാനും കൂടെ വേണ്ടിയാണ് ഈ സെഷൻ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ വിശദമായ ക്ലാസ് തരുന്നുണ്ടെങ്കിലും വിശദമായ ഒരു not provide ചെയ്യില്ല. മറിച്ച് ഞങ്ങളുടെ സ്ലൈഡുകൾ നിങ്ങൾക്ക് പി ഡി എഫ് ആക്കി തരുമ്പോൾ അത് ഓപ്പൺ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു പ്രത്യേകിച്ചൊരു നോട്ട് പാഡിൽ വിശദമായ നോട്ട് നിങ്ങൾ തന്നെ തയ്യാറാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഉപയോഗം നിങ്ങൾ ക്ലാസ് പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നോട്ട് തയ്യാറാക്കുമ്പോൾ ആ പോർഷൻ ഫുള്ള് നിങ്ങളുടെ മനസ്സിൽ ഹൃദയസ്ഥമാവും. സിലബസ് സംബന്ധമായി പറയുമ്പോൾ വളരെ വിശദമായാണ് ഞങ്ങൾ ഈ സിലബസ് എടുക്കുന്നത്. മിക്കവാറും സ്ഥാപനങ്ങളും ചെയ്യുന്ന കാര്യം സ്പെഷ്യൽ ടോപ്പിക്ക് വളരെ കുറഞ്ഞ രീതിയിൽ എടുക്കുകയാണ്. ഞങ്ങൾക്ക് പെയ്ഡ് ക്ലാസ് അല്ലാത്തത് കൊണ്ട് തന്നെ അത്തരം വ്യാകുലതകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വിശദമായി ആ സിലബസ് ഓരോന്നും പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യാപ്തി പിടി പിടികിട്ടും. നമുക്കതിൻ്റെ സിലബസിലേക്ക് പോകാം. അപ്പോൾ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് സ്പെഷ്യൽ ടോപ്പിക്കിനായി പറഞ്ഞിട്ടുള്ള ആ സിലബസ് അത് എല്ലാ പരീക്ഷകൾക്കും പത്ത് മുതൽ ഇരുപത് മാർക്ക് വരെ വേരിയിങ് ആയിട്ട് വരുന്നുണ്ട്. ഒരു പാരഗ്രാഫ് മോഡലിലാണ് നിങ്ങൾക്ക് സിലബസ് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ പഠിക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കതിനകത്ത് ആദ്യം വരുന്ന പോർഷൻസ് കേരളത്തിൻ്റെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ക്ഷേത്രോത്സവങ്ങൾ.
അത് കേരള ചരിത്രം പഠിക്കണ്ട, പക്ഷേ പല ക്ഷേത്രങ്ങളുടെയും അല്ലെങ്കിൽ ക്ഷേത്ര ഉത്സവങ്ങളുടെയും പിന്നിൽ പല ചരിത്രമുണ്ട്. ആ ചരിത്രവും പിന്നെ അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളും അവരുടെ സാമൂഹിക പ്രസക്തിയും പ്രാധാന്യവും നമുക്കറിയാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, കൊച്ചിൻ ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ബോർഡ്, കൂടൽമാണിക്യം ദേവസ്വം ബോർഡ്, ഈ അഞ്ച് ദേവസ്വം ബോർഡുകളാണുള്ളത്. ഈ അഞ്ച് ദേവസ്വം ബോർഡുകളിലും ഉള്ള പരീക്ഷകളാണ് അല്ലെങ്കിൽ അവിടെയുള്ള തസ്തികകളുടെ നിയമന കാര്യങ്ങളാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഈ വിവിധ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള പത്ത് നാലായിരത്തോളം ക്ഷേത്രങ്ങളുണ്ട്. ആ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ളതും കീഴിലല്ലാത്തതുമായിട്ടുള്ള മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞേ പറ്റൂ. ഇപ്പോൾ കീഴിലില്ലാത്ത ക്ഷേത്രമെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, ഈസ്റ്റ് ഫോർട്ടിൽ സ്ഥിതി ചെയ്യുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മഹാക്ഷേത്രങ്ങളാണ്. എന്നാൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതല്ല. എന്നിരുന്നാലും അവയെക്കുറിച്ച് അറിയണം. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളെന്ന് പറയുമ്പോൾ മുമ്പ് അവർ മേജർ, മൈനർ, പെറ്റി ക്ഷേത്രങ്ങൾ അന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഒരു നേരം മാത്രം നട തുറക്കുന്ന ക്ഷേത്രങ്ങളെല്ലാം പെറ്റി ക്ഷേത്രങ്ങൾ, രണ്ട് നേരം നട തുറക്കുന്ന കുറച്ചുകൂടെ വലിയ ക്ഷേത്രങ്ങൾ മൈനർ ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങൾ. ഇപ്പോൾ ശബരിമല ക്ഷേത്രം ഒരു മഹാക്ഷേത്രമാണ്. ഗുരുവായൂർ ക്ഷേത്രം ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു മഹാക്ഷേത്രമാണ്. കൂടൽമാണിക്യം ക്ഷേത്രം ഒരു മഹാക്ഷേത്രമാണ്. ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രം മഹാക്ഷേത്രമാണ്. ഇപ്പോൾ നമ്മുടെ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മഹാക്ഷേത്രമാണ്. കഴക്കൂട്ടത്ത് മഹാദേവ ക്ഷേത്രം മഹാക്ഷേത്രമാണ്. അതുപോലെ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം മഹാക്ഷേത്രമാണ്. ഇങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളെക്കുറിച്ച്, ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം മഹാക്ഷേത്രമാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. ഏകദേശം ഇരുന്നൂറിനും ഇരുന്നൂറ്റി അമ്പതിനും ഇടയിൽ മഹാക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഈ മഹാക്ഷേത്രങ്ങളെക്കുറിച്ചും അവിടെയുള്ള ഉത്സവങ്ങളെക്കുറിച്ചും, ഇപ്പോൾ അവരുടെ ഓരോ സാമൂഹ്യ പ്രസക്തി എന്ന് പറഞ്ഞു. ഇപ്പോൾ അവിടെയുള്ള ചില ആചാരങ്ങൾ, മുറജപം, ഭദ്രദീപം, ഇതൊക്കെ നമ്മുടെ തിരുവിതാംകൂറിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളാണ്. അപ്പോൾ അവയെക്കുറിച്ച് അറിയണം. പത്മതീർത്ഥ കുളം, അതിനെക്കുറിച്ച് അറിയണം. എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഡെയിലി പൂജകൾക്ക് വെള്ളമെടുക്കുന്നത്, ജലമെടുക്കുന്നത് ഈ പത്മതീർത്ഥ കുളത്തിൽ നിന്നല്ല, അതിനൊരു മിത്രാനന്ദ കുളമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള എ ടു സെഡ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളും ക്ഷേത്രോത്സവങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരും. പിന്നെ രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ നമ്മൾ പറഞ്ഞു, കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളും പ്രത്യേകതകളും പറഞ്ഞു. അടുത്തൊരു കാര്യം സവിശേഷ നിത്യാനുഷ്ഠാനങ്ങൾ. നമുക്കറിയാം, ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രത്തിൽ പൊതുവായി എടുത്തു കഴിഞ്ഞാൽ രാവിലെ നിർമാല്യത്തോടെ തുടങ്ങും, വൈകുന്നേരം അത്താഴ പൂജയോടുകൂടി അത് അവസാനിക്കുകയും ചെയ്യും. ഇപ്പോൾ ഉഷപൂജയുണ്ട്, പിന്നെ ഉച്ചപൂജയുണ്ട്, അത്താഴ പൂജയുണ്ട്, അങ്ങനെ വിവിധ പിന്നെ ശീവേലിയുള്ള അമ്പലങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ പിന്നെ ചില ഈ ഭദ്രകാളി ക്ഷേത്രങ്ങൾ ചൊവ്വയും വെള്ളിയും മാത്രം നട തുറക്കുന്ന അല്ല പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രത്യേകതകളും ഈ അമ്പലങ്ങൾക്കെല്ലാം ഉണ്ട്. പിന്നെ ആ അമ്പലങ്ങൾ ഓരോ അമ്പലങ്ങളിലും ഓരോ പ്രത്യേകതകൾ കാണും, ആ ഓരോ അനുഷ്ഠാനങ്ങൾ കാണും. അപ്പോൾ നിത്യാനുഷ്ഠാനങ്ങളും പ്രത്യേക അനുഷ്ഠാനങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. ഇപ്പോൾ പ്രത്യേക അനുഷ്ഠാനം പറയുമ്പോൾ ഇപ്പോൾ ശാസ്താ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഇപ്പോൾ നീരാജനം, അത് ശാസ്താ ക്ഷേത്രങ്ങളിലാണ്. ഇപ്പോൾ മൃത്യുഞ്ജയ ഹോമം പ്രാധാന്യമുള്ള അമ്പലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിത്യാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ പറഞ്ഞ മൂന്ന് നേരം ഉള്ള കാര്യങ്ങൾ ഉള്ള ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, പിന്നെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് ഉത്സവങ്ങൾക്കുള്ള പ്രത്യേക പൂജകൾ. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേക നിത്യാനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. പിന്നെ അടുത്തതെന്ന് പറയുന്നതാണ് ക്ഷേത്ര മര്യാദകൾ. ഒരു ക്ഷേത്രത്തിൽ ഹൈന്ദവ മതപ്രകാരം അങ്ങനെ മത അനുഷ്ഠാന പ്രകാരം പാലിക്കേണ്ട കുറേ ക്ഷേത്ര മര്യാദകളുണ്ട്. ചെരുപ്പിട്ടുകൊണ്ട് ശ്രീകോവിലിനകത്ത് പ്രവേശിക്കാൻ കഴിയില്ല. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രം നോക്കിക്കഴിഞ്ഞാൽ അവിടെ പുരുഷന്മാർ അരയ്ക്ക് മുകളിൽ ഈ ഷർട്ട് ധരിച്ചുകൊണ്ട് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അവിടെ പിന്നെ പാൻസിന് പകരം മുണ്ടുടുക്കണം. അങ്ങനെയുള്ള പ്രത്യേക ക്ഷേത്ര മര്യാദകൾ. ഇപ്പോൾ പൊതുവായിട്ടുള്ള മര്യാദകളുണ്ട്. ഈ അതിലാണ് അതിലൊന്നാണ് ഞാൻ ഈ പറഞ്ഞ ഈ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമുക്ക് ക്ഷേത്രത്തിനകത്ത് കയറാൻ കഴിയില്ല. ആർത്തവ സമയത്ത് സ്ത്രീകൾക്കുള്ള പ്രത്യേകതകൾ, അവരുടെ അവർക്കുള്ള എന്താ തടസ്സങ്ങൾ, ക്ഷേത്രത്തിൽ പോകാനുള്ള തടസ്സങ്ങൾ. പിന്നെ ഈ ക്ഷേത്രങ്ങളിൽ മുടി കെട്ടിക്കൊണ്ട് മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ എന്നുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ക്ഷേത്രത്തിൽ പാലിക്കേണ്ട മര്യാദകൾ അത് നമ്മുടെ യുക്തിയുമായിട്ട് ബന്ധമുള്ളതായിരിക്കില്ല. എന്നിരുന്നാൽ പോലും ഹൈന്ദവ മതപ്രകാരം പറയുന്ന കാര്യങ്ങൾ നമുക്ക് ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന രീതിയിൽ നിങ്ങൾക്കത് ക്ലാസ് തരും. പിന്നെ മറ്റൊന്ന് ക്ഷേത്രകലകൾ. ക്ഷേത്രകലകളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കഥകളി, ഓട്ടംതുള്ളൽ, കൂടിയാട്ടം ഉൾപ്പെടെയുള്ള ക്ഷേത്രകലകളെക്കുറിച്ച് എ ടു സെഡ് എല്ലാ കാര്യങ്ങളും പറയും. പിന്നെ ക്ഷേത്രവാദ്യങ്ങൾ, ചെണ്ട, ചേങ്ങില, മദ്ദളം, ഇങ്ങനെയുള്ള ക്ഷേത്രവാദ്യങ്ങളെക്കുറിച്ച് പറയും. കേരളീയ ക്ഷേത്ര വാസ്തുശൈലിയെക്കുറിച്ച് പറയും. ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെല്ലാം പലതരം വാസ്തുശൈലിയിലാണ്. ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഒരുതരം പ്രത്യേക ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും തഞ്ചാവൂർ ഭാഗങ്ങളിലുള്ള ക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് കേരളത്തിലെ മഹാക്ഷേത്രങ്ങൾ പലതും നിർമ്മിച്ചിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം ഒരു രീതിയിലായിരിക്കും, നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രം വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ഇത് ഏതൊക്കെ ശൈലിയിലാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ വാസ്തുശൈലി, പിന്നെ ക്ഷേത്രങ്ങൾക്കകത്തുള്ള ബലിക്കല്ല്, അങ്ങനെയുള്ള ഓരോ പിന്നെ ശ്രീകോവിലിനകത്തേക്ക് കയറുമ്പോൾ ദ്വാരപാലകർ, ഇങ്ങനെയുള്ള ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു ശൈലി പറയുന്നുണ്ട്. അത് നിങ്ങളെ കൃത്യമായി പറഞ്ഞു തരും. പിന്നെ അനുഷ്ഠാന കലകളുമായി കലകളുമായി അനുഷ്ഠാന വാദ്യകലകളുമായി തെയ്യം, മറ്റങ്ങനെ മുടിയേറ്റ് ഉൾപ്പെടെയുള്ള നമ്മുടെ പാരമ്പര്യമായി ഈ ഗോത്രവർഗ്ഗക്കാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പരിശീലിച്ചിരുന്ന അല്ലെങ്കിൽ ചെയ്തിരുന്ന അനുഷ്ഠാന കലകളെക്കുറിച്ച് നിങ്ങളോട് പറയും. പിന്നെ വേദങ്ങൾ, നാല് വേദങ്ങൾ, ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവേദം, അങ്ങനെ നാല് വേദങ്ങളെക്കുറിച്ച് പറയും. അതുപോലെ ഉപനിഷത്തുകളെ പറയും കുറിച്ച് പറയും.
പിന്നെ പുരാണങ്ങൾ, പതിനെട്ട് പുരാണങ്ങൾ, ആ പുരാണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പിന്നെ ഒരു സെഷൻ ഉണ്ടാവും, ക്ലാസ് ഉണ്ടാവും. അതുപോലെ മറ്റ് ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അവയുടെ സൃഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ, അതായത് രാമായണം. ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ പരീക്ഷയ്ക്ക് പോകുന്നൊരു ഉദ്യോഗാർത്ഥി രാമായണം, മഹാഭാരതം, ലളിതാ സഹസ്രനാമം, പിന്നെ ഭാഗവതം, ഈ നാല് ഗ്രന്ഥങ്ങളും പഠിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ നാല് ഗ്രന്ഥങ്ങളും കൃത്യമായി പറയും. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ ഏതെങ്കിലും അപ്രധാനമായ കാര്യങ്ങളുണ്ടെങ്കിൽ അതവിടെ പറയും. പിന്നെ ഹൈന്ദവ ആചാര്യന്മാർ, നമുക്കറിയാം ഹൈന്ദവ ആചാര്യന്മാരായിട്ടുള്ള തത്വചിന്തകർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, ഇവരെല്ലാം ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആൾക്കാരാണ്. നമുക്ക് ഇപ്പോൾ വക്കം മൗലവിയോ അല്ലെങ്കിൽ പൊയ്കൽ യോഹന്നാനോ അല്ലെങ്കിൽ ചാവറ അച്ഛനോ ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം അത് ഹൈന്ദവ മതവുമായിട്ട് ഹിന്ദു മതവുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഹൈന്ദവ ആചാര്യന്മാർ, തത്വചിന്തകർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ കൃത്യമായിട്ട് ക്ലാസ് തരും. പിന്നെ ഭക്തിപ്രസ്ഥാനം, ആവിർഭാവം, ഭക്തിപ്രസ്ഥാന നായകർ, അവരുടെ ആധ്യാത്മിക രചനകൾ. ഭക്തിപ്രസ്ഥാനമാണ് എഴുത്തച്ഛൻ, നമ്മുടെ പൂന്താനം, മേൽപ്പത്തൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ രാമായണത്തിൻ്റെ രചനയ്ക്ക് ഉൾപ്പെടെ ഉപോത്ഭുകമായ ഒരു പ്രസ്ഥാനമാണ് ഭക്തിപ്രസ്ഥാനം. ശങ്കരാചാര്യർ, അതിനെക്കുറിച്ച് ക്ലാസ് തരും. പിന്നെ വിവിധ ദേവസ്വം ബോർഡുകൾ, ഞാൻ പറഞ്ഞു അഞ്ച് ദേവസ്വം ബോർഡുകളുണ്ട്. ഈ തിരുവിതാംകൂർ, മലബാർ, കൂടൽമാണിക്യം, ഗുരുവായൂർ, അങ്ങനെ കൊച്ചിൻ, അഞ്ച് ദേവസ്വം ബോർഡുകളുണ്ട്. ഇതിൽ കൂടൽമാണിക്യം ക്ഷേത്രം മാത്രം മാത്രമേ കൂടൽമാണിക്യം ദേവസ്വം ബോർഡിലുള്ളൂ. ഗുരുവായൂർ ക്ഷേത്രം മാത്രമേ ഗുരുവായൂർ ദേവസ്വം ബോർഡിലുള്ളൂ. ബാക്കി തിരുവിതാംകൂറിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതോ എന്തോ അത്ര ക്ഷേത്രങ്ങളുണ്ട്. അതിനകത്ത് മഹാക്ഷേത്രങ്ങളുടെ ഇരുന്നൂറോളം ക്ഷേത്രങ്ങൾ വരും. കൊച്ചിൻ, മലബാർ, ഇവിടെയുള്ള ദേവ ഈ ഓരോ ദേവസ്വം ബോർഡുകളെക്കുറിച്ചും അവർ ആവിർഭവിച്ചത് എങ്ങനെയാണ്, അവിടെ എങ്ങനെയാണ് അവരുടെ ശ്രേ ശ്രേണി ക്രമീകരണം, അവരുടെ ക്ഷേത്രങ്ങളിൽ എങ്ങനെയാണ് ഭരണം കൈയാളുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയും. പിന്നെ അവസാനമായി പറയാനുള്ളത് Kerala Devaswom recruitment board K D R ബിയുടെ അവരുടെ എങ്ങനെയാണ്, ഏത് നിയമപ്രകാരമാണ് അവർ ഒറിജിനേറ്റ് ചെയ്തത്, അവരുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, കടമകളും ഉത്തരവാദിത്തങ്ങളും, പിന്നെ എങ്ങനെയാണ് അവരുടെ ഹൈറാർക്കി, അവരുടെ ഭരണശ്രേണി ക്രമം എങ്ങനെയാണ് എന്നുള്ള കാര്യം. ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ചെയർമാൻ ഉണ്ടാവും, അംഗങ്ങളുണ്ടാവും, അതിനെക്കുറിച്ച് എല്ലാം അതിനകത്ത് പറയും. ഇത്രയുമാണ് നമ്മുടെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ സിലബസ് സംബന്ധമായി പറയാനുള്ളത്. വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കും. ഇന്നൊരു സെഷൻ വെച്ചത് ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്. ഞാനും നമ്മുടെ അഖിൽ സാറുമാണ് ഈ ക്ലാസ്സുകൾ ഇവിടെ നമുക്ക് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗജന്യമായി നിങ്ങൾ ക്ലാസ് എടുക്കും. പി കെ ലേണിങ്സിൻ്റെ സൗജന്യ ക്ലാസ്സിൽ നിങ്ങൾ പങ്കെടുത്താൽ, അതിൻ്റെ നോട്ട്സ് നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായി മുഴുവൻ മാർക്കും കിട്ടും. മറ്റൊരു പെയ്ഡ് ക്ലാസ്സിൻ്റെയും പുറകെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പേ തന്നെ നിങ്ങളുടെ സിലബസ് പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്യും. പിന്നെ ആ, അതിനകത്തുള്ള ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ജി കെ ഉണ്ട്. അത്തരം വിഷയങ്ങളെ കടക്കുന്നില്ല. കാരണം അതെല്ലാം എല്ലാ സ്ഥലത്തും എല്ലാ പ്ലാറ്റ്ഫോമുകളിലും യൂട്യൂബ് ഉൾപ്പെടെ നമ്മുടെ തന്നെ പഴയ ക്ലാസ്സുകളിൽ എല്ലായിടത്തും പ്രാപ്യമാണ്, ആക്സസിബിളാണ്. പക്ഷേ സ്പെഷ്യൽ ടോപ്പിക്ക് ലഭ്യമല്ലാത്തതുകൊണ്ട് മാത്രമാണ് P K Learnings നിങ്ങൾക്ക് സൗജന്യമായ ഒരു സെഷൻ തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ, ഈ ക്ലാസ്സുകൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. P K Learningsിന് ടെലഗ്രാം ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്- ചെയ്തിട്ടുള്ളവർ കൃത്യമായി അതിന് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ടോ എന്ന് ഉറപ്പിക്കുക. പിന്നെ യൂട്യൂബ്, നമ്മുടെ യൂട്യൂബ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈ ബെല്ലൈക്കൻ അമർത്തുക, കൃത്യമായി നമ്മുടെ അംഗങ്ങളാകുക. നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഏവർക്കും നമസ്കാരം.